ഹലോ, ഇന്നൊരു ബീറ്റ്റൂട്ട് കിച്ചടിയാണ്. അപ്പോൾ ബീറ്റ്റൂട്ട് പുറന്തോടെല്ലാം ചെത്തിക്കളഞ്ഞ് വളരെ കനം കുറച്ച് അരിഞ്ഞ് നമുക്ക് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അല്പം ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കൂട്ടൊന്ന് തയ്യാറാക്കാം. ബീറ്റ്റൂട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കൂട്ട് തയ്യാറാക്കാം. കൂട്ടിലേക്ക് ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അതിലേക്ക് തൈര് ചേർത്തിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്ത് ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് മിക്സിയിലൊരു കറക്ക് കൂടെ കറക്കി കൂട്ട് റെഡിയാക്കാം. ബീറ്റ്റൂട്ട് വെന്തിട്ടുണ്ട്. അത് തണുത്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി അതിനൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഈ ബീറ്റ്റൂട്ട് വേവിച്ച പാത്രത്തിൽ തന്നെ നമുക്ക് ഈ ബീറ്റ്റൂട്ടിൻ്റെ പൾപ്പും നമ്മൾ അരച്ച കൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കേണ്ട, തൈര് ചേർത്തത് കൊണ്ട് ജസ്റ്റ് ചൂടാക്കിയെടുത്താൽ മതിയാവും. നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. തൈര് ചേർത്തത് കൊണ്ട് ഉപ്പ് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലിനി താളിച്ച് ചേർത്താൽ മതിയാകും.
അപ്പോൾ sadhya സമയത്തൊക്കെ നമുക്ക് കിച്ചടികൾക്ക് ഒരുമിച്ച് താളിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനും ഇതിനും കൂടെ ഒരുമിച്ചാണ് താളിച്ച് ചേർക്കുന്നത്. നമ്മുടെ ബീട്രൂട്ടിലേക്ക് ഇത് താളിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡിയായി.